സി പി എം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
സി പി എം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കളരിക്കൽ NSS ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കണമെന്നാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കൂടുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിലെ പല പല തട്ടുകളിൽ പ്രവർത്തിക്കുന്നവരെ ആദരിക്കാൻ കൂടി ഇവിടെ തീരുമാനിച്ചു. വിദ്യാർത്ഥികളെ, ഇവിടെ നിന്ന് സെനറ്റ് സിൻഡിക്കേറ്റിൽ തെരഞ്ഞെടുത്ത അധ്യാപകനെ, മുതിർന്ന പൗരന്മാരെ എല്ലാം ഇവിടെ ആദരിക്കുക. നിരവധി കുട്ടികൾ ഉന്നത മാർക്ക് നേടി വിജയിച്ചവർ കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരോടെല്ലാം പറയാനുള്ളത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നിങ്ങൾ സഹായിക്കണം. ഇന്നലെ LLBക്ക് പഠിക്കുന്ന ഒരു കുട്ടി ഞാൻ പങ്കെടുത്ത വാർഡ് സംഗമത്തിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നമ്മുടെ പാർട്ടിയിൽ നിന്ന് ചെറുപ്പക്കാരകന്നു പോകുന്നു. ലോ അക്കാഡമി പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി പറയുകയാണ്, സഖാവെ, SFIയിലേക്ക് കുട്ടികൾ പഴയതുപോലെ വരുന്നില്ല, DYFIയിലേക്ക് വരുന്നില്ല, അത് പരിശോധിക്കണം സഖാവെ. ഞാൻ ചോദിച്ചെന്താണ് കാരണം? അതിലൊരു കാരണം പറഞ്ഞത് PSCക്ക് വേണ്ട രീതിയിൽ ഒഴിവുകൾ നികത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം ചെറുപ്പക്കാരുടെ ഇടയിലുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ആ സഖാവിനോട്, ചെറിയ സഖാവിനോട് പറഞ്ഞു, അങ്ങനെയല്ല, ഇന്ത്യയിൽ ഏറ്റവും അധികം PSC വഴി ജോലി കൊടുത്തൊരു ഗവൺമെന്റ് കേരളത്തിലെ ഗവൺമെന്റ്.
വാർഡ് സംഗമത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ പാർട്ടിയെ നയിച്ചിട്ടുള്ള ആളുകളാണ്. ഇവിടെ വരുന്ന ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഈ രാജ്യത്തിന്, നമ്മുടെ കേരളത്തിന് വഴികാട്ടേണ്ടവരാണ്. എല്ലാവർക്കും നെഞ്ചോട് ചേർത്ത് സ്നേഹാഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇവിടെ പറഞ്ഞിട്ടുള്ള നല്ല വാക്കുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, എപ്പോഴും ഈ പാർട്ടിക്കൊപ്പമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു മറ്റൊരു മാർഗമില്ല എന്നുള്ളത് തന്നെയാണ്. ഈ പാർട്ടിക്കൊപ്പം ഉണ്ടാകും.
ബി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. രാജേഷ് സ്വാഗതം രേഖപ്പെടുത്തി. Local committee secretary Manoj, branch സെക്രട്ടറിമാരായ മുരളി, സോമൻ നായർ, ഉദയൻ എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അവാർഡുകൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകരെ അനുമോദിച്ചു. CD NET News, Ramapuram.